ഹായ്, അങ്ങനെ മമ്മൂക്കയുടെ പുതിയ സിനിമ ടെർബോ. പൊന്നു മോനെ, കിടിലം പടം. ഈ പ്രായത്തിലും പുള്ളി കഷ്ടപ്പെടുന്ന കണ്ട് പഠിക്കണം. ഇപ്പോഴത്തെ പിള്ളേരായാലും പഴയ പിള്ളേരായാലും. It's a movie, it's a super movie. റൊമ്പമാ അഴകായിരിക്കും മമ്മൂക്ക തമിഴിൽ പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ പറയണ്ടേ, നൈസ് പടമാണ്. ഫസ്റ്റ് ഹാഫിലെ ആദ്യ ഇടി, പള്ളിയിലെ ഫൈറ്റ് സീൻ, പള്ളി പെരുന്നാളിന്റെ അതിഗംഭീരം. സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫിനെക്കാട്ടിലൊരു പത്ത് പതിനഞ്ച് മടങ്ങ് മമ്മൂക്കയുടെ അരിഞ്ഞാട്ടം. അരിഞ്ഞാട്ടം എന്നാണോ പറയുക, അല്ലെങ്കിൽ അതിന് മേലെ എന്താണ് പറയണ്ടേ? ആ പ്രായത്തിലും ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തള്ളിപ്പോകും. സെക്കൻഡ് ഹാഫ് ഞാൻ തിയേറ്ററിൽ എൻ്റെ കയ്യിലൊരു തോർത്ത് ഉണ്ടായിരുന്നു, ആ തോർത്തിട്ട് വീശുകയായിരുന്നു. കാരണം തിയേറ്റർ കിടന്ന് കുലുങ്ങുന്ന കൂട്ടൊരു എക്സ്പീരിയൻസ് ഈ സിനിമയ്ക്ക് കിട്ടി. ഒന്നും പറയാനില്ല. മമ്മൂക്ക മരണമാസ്, മരണമാസ്, മരണമാസ്. എന്താ പറയണ്ടേ, മമ്മൂക്ക കാറൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്ന സീനൊക്കെ ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ. എങ്കിലും അവസാനത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പടം വളരെ വളരെ ഹൈപ്പിലേക്ക് എടുത്തു വെച്ച് അതിഗംഭീരം മമ്മൂക്ക. എനിക്ക് മമ്മൂക്കയെക്കുറിച്ച് ഞാൻ പറയാൻ ഞാൻ ആരുമല്ല, എങ്കിലും പടം കണ്ടിട്ട് ടെർബോ കണ്ടിട്ട് എനിക്കിന്ന് തുള്ളിച്ചാടാൻ തോന്നി. ഫസ്റ്റ് ഹാഫ് കഥ വന്നു, കഥയിലേക്ക് പോയി. സെക്കൻഡ് ഹാഫ് ശരിക്കും കഥയിലേക്ക് വന്നു. പിന്നെ ഫൈറ്റ് സീൻ, ഇടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ഇടി. ഈ പ്രായത്തിൽ മമ്മൂക്കയല്ല വേറെ, മമ്മൂക്ക ഈ സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയില്ല. എന്താ പറയുക, അത്രയേറെ ഗംഭീരം, അതിഗംഭീര പടം. കണ്ടിരിക്കണം, കണ്ടേ പറ്റൂ. മമ്മൂക്ക കി ജയ്.